മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾക്ക് സുഖമാണോ? കുഞ്ഞുങ്ങളെ അതെ നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടോ? പരീക്ഷയാണ്, നന്നായി പഠിച്ചോണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നല്ല റിസൾട്ട് കർത്താവ് തരും. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നന്മറം ചൊല്ലി പല സ്ഥലത്തും ഈശോനെ ഒഴിവാക്കാൻ, സഭയെ പലതരത്തിൽ ഞെരുക്കാൻ പലതരത്തിൽ പല പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, പ്രാർത്ഥനയാണ് നമ്മുടെ ശക്തി. പ്രാർത്ഥന കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും. പ്രാർത്ഥന ഒരുപാട് ശക്തിയല്ല എൻ്റെ സഹോദരങ്ങളെ, അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കും. അപ്പോസ്തലന്മാർ അതിജീവിച്ച പ്രാർത്ഥന കൊണ്ടാണ്. അതുകൊണ്ട് മിഷണറിമാരായ അച്ഛന്മാർക്ക്, സിസ്റ്റർമാർക്ക്, അൽമായ ശുശ്രൂഷകർക്ക്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ക്ലേശം അനുഭവിക്കുന്നവര്, അങ്ങനത്തേക്കുള്ള പല ഞെരുക്കങ്ങൾ, പ്രശ്നങ്ങൾ, സഭയ്ക്കെതിരെ പള്ളികൾക്കെതിരെ വരുന്ന ആക്രമണങ്ങൾ, ഇതിനെല്ലാം പ്രാർത്ഥന കൊണ്ട് ചെറുത്ത് നിൽക്കണം. ദൈവമാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അതിനുവേണ്ടി നമുക്ക് ശരിക്കും മിഷണറിമാർക്ക് വേണ്ടി, മിഷണറി സ്ഥലങ്ങൾക്ക് വേണ്ടി നന്മ ചൊല്ലി ശക്തമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയം അവസാനം വ്യർഥമായി എന്ന് തോന്നരുത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് ഒന്നിലാണ് വചനം പഠിപ്പിക്കുന്നത്. കാണാതെ പഠിക്കേണ്ട ഒരു വചനമാണ്, നിങ്ങൾക്ക് അറിയാവുന്ന വചനമാണ്. വചനം ഇതാണ്: കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥമാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? വീട് പണിയണ്ടെന്നുള്ളതോ പിന്നെ കർത്താവ് കാക്കുന്ന് വെച്ച് നമ്മളൊന്നും ചെയ്യാൻ, അതൊന്നുമല്ല അതിൻ്റെ അർത്ഥം. ഇതെല്ലാം ചെയ്യുന്നത് ദൈവമാണ്, നമ്മളിലൂടെയാണ് ചെയ്യുന്നത് എന്ന ചിന്തയോടുകൂടി ഒരു വ്യക്തി ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും പോകാൻ എന്നുള്ളതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ സത്യത്തിൽ നഗരം ആരാ കാക്കുന്നത്? കർത്താവാണ് കാക്കുന്നത് അല്ലേ? ഒരു വീട് പണിയുന്ന ആരാ? ദൈവമാണ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് ഉയർത്തുന്ന ദൈവമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തെ കൂടാതെ പ്രാർത്ഥനയില്ല, വചനമില്ല, കുമ്പസാരമില്ല, പള്ളിപ്പോക്കില്ല, ധ്യാനം കൂടലില്ല, അങ്ങനെയൊന്നുമില്ല. ദൈവത്തെ കൂടാതെ നമ്മളെല്ലാം അവസാനം ഇങ്ങനെ ഒരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. അവസാനം ജീവിതം ഒരു വ്യർത്ഥമായി, ഒരർത്ഥമില്ലാത്തതുപോലെ, എന്താ ഒരു ശൂന്യത, സ്വർഗത്തെക്കുറിച്ച് ചിന്തയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പിന്നെ മറ്റൊരു തരത്തിൽ നമ്മുടെ ചിന്തകൾ പോകണം. ദൈവത്തെ കൂടാതെ അധ്വാനിച്ചിട്ട് അവസാനം എല്ലാം വ്യർത്ഥമായി. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ എൻ്റെ സഹോദരങ്ങൾ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ദൈവം പറയുന്നത് തന്നെ ഞാൻ നിങ്ങളെ അറിയുകയല്ല നിങ്ങൾ പറഞ്ഞ് തീർന്നു അല്ലേ? അപ്പോൾ ദൈവത്തിൽ അതിൻ്റെ വചനങ്ങൾ കിടക്കുന്നൊക്കെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിലും കഴിഞ്ഞ ദിവസമൊക്കെ ആയിട്ട് സാക്ഷ്യം പറയും, ഈശോട് ചോദിച്ച്, ഈശോട് ആലോചിച്ച്, ഈശോ പറയുന്ന പോലെ പ്രാർത്ഥിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു കൃപ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയെടുക്കണം. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നോക്കണം. കർത്താവ് നിങ്ങൾ ചെയ്യുക, ഓരോ പ്രവാചകനുമായി പോലെ നീ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, എല്ലാം പറഞ്ഞു കൊടുക്കുകയല്ലേ. പത്രോസ്ലീഹായോട് നോക്കിയേ, ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയല്ലേ. ഇന്ന സ്ഥലത്തേക്ക് പോവാ. പൗലോസ്ലീഹായോട് പറഞ്ഞു കൊടുക്കുന്നത്, വിശുദ്ധന്മാരോട് പറഞ്ഞു കൊടുക്കുന്നത്, സഭയോട് പറഞ്ഞു കൊടുക്കുന്നത്.
അതുകൊണ്ട് ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ കാര്യം? ഞാൻ ഒരുപാട് മനുഷ്യരെ കണ്ടിട്ടുണ്ട്, സുഖഭോഗങ്ങളുണ്ട്, സമ്പത്തുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ ഒരു സന്തോഷമില്ല, അല്ലേ? അവസാനം എല്ലാവരും വ്യർത്ഥമായെന്നൊരു തോന്നൽ. എത്രയോ മനുഷ്യരാണ് തൻ്റെ അവസാനത്തിൽ അങ്ങനെ ഒരു ചിന്തയോടുകൂടി മരിക്കുന്നത് എൻ്റെ സഹോദരങ്ങളെ, അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു വചനം സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് ഒന്ന്, ഓക്കെ, വീട് പണിക്കൊക്കെ വേണ്ടി ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്, നല്ല കാര്യം, അതിനകത്തൊന്നും ഒരു തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്ക് ഈ വചനത്തിൽ ഇങ്ങനെ ഒരു ഒരു മാനവും കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. Praise the Lord. നമുക്ക് സ്തുതിക്കാം. ഈശോയേ, കർത്താവെ, അങ്ങാണല്ലോ ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നത്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. സങ്കീർത്തന വചനം ഓർത്ത് ഞങ്ങൾ നന്ദി പറയാം. ഏശയ്യാ വചനം ഓർക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ഈ ഒരു ദൈവത്തെക്കുറിച്ചല്ല വേറൊരു ദൈവത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല. എൻ്റെ ദൈവമേ, എൻ്റെ പിതാവേ, മനുഷ്യനെ ഉറങ്ങുമ്പോഴും കർത്താവ് വേണ്ടത് നൽകുന്നു. കർത്താവ് ഇതെല്ലാം ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവ് ഇതുവരെ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തത് അവിടുന്നാണ്, ഇനി ചെയ്യുന്നതും അവിടുന്നാണ്. കർത്താവ് ദൈവം അങ്ങയോട് കൂടി, അങ്ങയോട് ആലോചിച്ച്, അങ്ങയോട് ഹിതം ചിന്ത മനസ്സിലാക്കി ചെയ്യാൻ ഞങ്ങൾ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ ഒരു വചനത്തിന്റെ പല ദിവസവും ഹൃദയത്തിൽ പറഞ്ഞ് പ്രാർത്ഥി ഒരു അഭിഷേകമായി മാറട്ടെ കർത്താവ്. എൻ്റെ പിതാവെ, ഇവരെല്ലാവരും ആശീർവദിക്കുകയാണ്. ഇവരെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. സഭ പീഡിപ്പിക്കപ്പെടുന്ന ഓരോ സ്ഥലങ്ങൾക്കും വേണ്ടി, ഓരോ വ്യക്തികൾക്കും വേണ്ടി ഞങ്ങളിപ്പോൾ സ്തുതിക്കുകയാണ്. കർത്താവ്, ഞങ്ങളുടെ പ്രാർത്ഥന സമയത്ത് വലിയ ശക്തി അവരിലേക്ക് വന്ന് നിറയട്ടെ കർത്താവ്. പീഡകരെ മാനസാന്തരപ്പെടട്ടെ കർത്താവ്. ദൈവത്തിന്റെ കൃപ നിറയട്ടെ കർത്താവ്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.